നമ്മൾ വൻപയറും മത്തങ്ങയും കൂടെ എരിശ്ശേരി വെക്കാൻ പോകണം. അപ്പോൾ അതിനൊരു നൂറ് ഗ്രാമിനടുത്ത് നമ്മൾ ചീനച്ചട്ടിയിലും ചൂടാക്കിയ വൻപയർ ഒരു നാല് മണിക്കൂർ കുതിർത്താണ്. കുക്കറിലൊരു വിസിൽ വന്ന് ഒരു പത്ത് മിനിറ്റോളം വേകണം, എന്നാലേ നന്നായിട്ട് വൻപയർ വേകുള്ളൂ. നമ്മൾ വൻപയർ വേവിക്കാൻ വെച്ചത് നമുക്ക് നോക്കാൻ വെന്തോന്ന്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതൊരു കാ കിലോ മത്തങ്ങ അരിഞ്ഞതാണ് കേട്ടോ. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, ഒരു മുക്കാൽ കപ്പ് തേങ്ങയിൽ രണ്ടല്ലി വെളുത്തുള്ളിയും കുറച്ച് ജീരകവും ഒരു പച്ചമുളകും ചേർത്ത് ചതച്ചാണ്. വേപ്പിലയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. ഏതാണ്ട് നമ്മുടെ മത്തങ്ങയും വൻപയറും എരിശ്ശേരി തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് കടുക് വറുക്കണം. പിന്നെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മളൊരു കാൽ കപ്പ് തേങ്ങ ചേർക്കുകയാണ് കേട്ടോ. രണ്ട് കരിവേപ്പില ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂത്ത് വരണം. നമ്മുടെ എരിശ്ശേരി തയ്യാറായി കഴിഞ്ഞു.